ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് electrical ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേന്ദ്ര നിയമത്തിലെ ക്രൂഷ്യലായിട്ടുള്ള ചില പോയിന്റ്സ് കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് kerala electrical inspectorate ഇറക്കിയ ഒരു സർക്കുലറിൻ്റെ വിശദീകരണമാണ്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ചില പോയിന്റ്സ് ആയതിനാൽ electrical എഞ്ചിനീയേഴ്സിന് ഉപരി electrical കൺസൾട്ടൻസ്, ബിൽഡിംഗ് മേഖലയിലുള്ള ബിൽഡേഴ്സ്, ആർക്കിടെക്ട്സ്, സിവിൽ എഞ്ചിനീയേഴ്സ് ഇവർക്കെല്ലാം പ്രയോജനകരമായിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. electrical ഇൻസ്പെക്ടറേറ്റിൻ്റെ ഈ circular മനസ്സിലാകുവാനായിട്ട് അല്പം ചില ബേസിക് കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഒരു വീട്ടിലെ കണക്ഷനാണ് എക്സാമ്പിളായിട്ട് ഈ കാണിച്ചിരിക്കുന്നത്. അതൊരു LT consumer, low tension consumer. അവിടെ നമുക്കറിയാം അവിടെ ഒരു മീറ്റർ കാണും, അത് കഴിഞ്ഞ് KSEBയുടെ കട്ടൗട്ട് ഫീസ് കാണും, അത് കഴിഞ്ഞ് നമ്മളുടെ ഒരു മെയിൻ സ്വിച്ച് കാണും. ഇതൊക്കെ ഒരു നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ 37(2) റെഗുലേഷൻ 37(2) എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ റെഗുലേഷൻ 16 എന്ന് എഴുതിയിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് പറയാം. അപ്പോൾ ഇതൊരു LT consumer, അവിടെ നമുക്ക് കിട്ടുന്നത് LT supply ആണ്. പക്ഷേ ചില കേസിൽ വലിയ അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ വലിയൊരു ഫാക്ടറി ആണെങ്കിൽ അവിടെ നമുക്ക് HT supply വേണം, 11 kV supply വേണം. അവിടെ നമുക്കൊരു transformer കാണും. അപ്പോൾ transformer വരുന്നതിന് മുൻപ് അവിടെ KSEBയുടെ വലിയൊരു മീറ്റർ അല്ലെങ്കിൽ HT metre അവിടെ സപ്ലൈയുടെ തുടക്കത്തിൽ തന്നെ കാണും. അതിൻ്റെ ഒരു ഏകദേശം ഒരു ഡയഗ്രമാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ അതിൽ ആദ്യം ഒരു സ്വിച്ച് ഇവിടെ സപ്ലയർ തന്നെ വയ്ക്കും, അതായത് ലൈസൻസ് തന്നെ വയ്ക്കും. അത് കഴിഞ്ഞ് അവർ മീറ്റർ വയ്ക്കുന്നു. അത് കഴിഞ്ഞ് ഈ കൺസ്യൂമറുടേതായ ഒരു സ്വിച്ച് വരും. അതും കഴിഞ്ഞാണ് transformer വരുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴേ ഇവിടെ LT കൺസ്യൂമറാണ്, ഇത് HT കൺസ്യൂമറാണ്. ഇവിടെ ഈ കട്ടൗട്ട് ഫ്യൂസ് വരെ സപ്ലയർ അല്ലെങ്കിൽ KSEBയുടേതാണ്, അത് കഴിഞ്ഞ് നമ്മുടേതാണ്. ഈ ഒരു ഭാഗത്തിനൊരു പ്രത്യേക പേരുണ്ട്, point of commencement of supply എന്ന് പറയും. ഇവിടെ അതുപോലെ ഈ ഭാഗമാണ് point of commencement of supply എന്ന് പറഞ്ഞാൽ ശരിക്കും രണ്ടാൾക്കാരുടെയും സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഭാഗം, അതിനെയാണ് point of commencement of supply എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇത് HT കൺസ്യൂമറാണ്, താഴെ പറയുന്നതും HT കൺസ്യൂമറാണ്. പക്ഷേ അവിടെ ഒരു വ്യത്യാസമുണ്ട്. ഇതൊരു എക്സാമ്പിളായിട്ട് നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് പറയാം. അപ്പാർട്ട്മെൻറ്റിൽ 1000 200 ഫ്ലാറ്റുകൾ കാണും. അത്രയും ഫ്ലാറ്റുകളിലേക്ക് സപ്ലൈ കൊടുക്കണമെങ്കിൽ അവിടെ ഒരു transformer വേണം. അപ്പോൾ അവിടെ ഒരു ട്രാൻസ്ഫോമറുണ്ട്, 11 kV supply ആണ് എടുക്കുന്നത്. എങ്കിലും മീറ്ററിങ് നടക്കുന്നത് LTയിലാണ്, ഈ ആദ്യം കാണിച്ചതുപോലെയാണ്. അതുകൊണ്ട് ഇതിനെ നമുക്കൊരു HT bar LT consumer എന്ന് പറയേണ്ടി വരും. കാരണം മീറ്ററിങ് ഇവിടെയാണ്.
പക്ഷേ ഈ ആദ്യം കാണുന്ന ഈ ഭാഗങ്ങൾ ആരുടെ വകയാണ്, അത് ഞാനൊന്ന് വിശദീകരിക്കാം. ഇവിടെ ആദ്യം ഒരു സ്വിച്ച് വയ്ക്കും, KSEB ഒരു സ്വിച്ച് വയ്ക്കും. അതായത് ഇവിടെ വെച്ചതുപോലെ. ഈ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു DP ആകും, AB സ്വിച്ചും ഈ DO ഫ്യൂസൊക്കെ വെച്ച് ഒരു DP ആകും. പക്ഷേ ഈ പട്ടണത്തിലേക്കൊക്കെ കയറുമ്പോഴിപ്പോൾ നമ്മൾ ആ പുറമേ വെക്കുന്ന അല്ലെങ്കിൽ ഔട്ട്ഡോറായിട്ട് വെക്കുന്ന ആ സംവിധാനമൊക്കെ നമ്മൾ മാറ്റി അത് RMU ring main യൂണിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പക്ഷേ RMU ആകാം, അല്ലെങ്കിൽ DP ആകാം. അത് കഴിഞ്ഞ് ഇവരുടെ ട്രാൻസ്ഫോമറാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇൻ ബിറ്റ്വീൻ അവിടെ ഒരു സ്വിച്ച് കാണും, ഈ കൺസ്യൂമറുടെ ഒരു സ്വിച്ച് കാണും. പിന്നെ അത് കഴിഞ്ഞ് transformer കഴിഞ്ഞിട്ടൊരു മെയിൻ സ്വിച്ച് ബോർഡ്, പിന്നെ അവിടെ നിന്ന് സപ്ലൈ ഡിവൈഡ് ചെയ്ത് ഫ്ലാറ്റുകളിലേക്കും പിന്നെ കോമൺ സപ്ലൈ ലിഫ്റ്റ് അങ്ങനെയുള്ളതിനൊക്കെ എടുക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു വ്യത്യാസം എന്താണ്? ഇത്രയും ഭാഗം ശരിക്കും ആരുടെ വക? അത് ഫ്ലാറ്റിൻ്റെ ആണോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റുകാരുടെ ആണോ? ഈ പറഞ്ഞ ആദ്യം വെച്ചിരിക്കുന്ന റിംഗ് മെയിൻ യൂണിറ്റ് അല്ലെങ്കിൽ DP എന്ന് പറയുന്നത് KSEBയുടെ തന്നെയാണ്, അല്ലെങ്കിൽ സപ്ലയറുടെ തന്നെയാണ്. അത് കഴിഞ്ഞ് ട്രാൻസ്ഫോമറിനോട് ചേർന്ന് വേറൊരു സ്വിച്ചും വയ്ക്കും, അത് പാർട്ടിയുടെയാണ്, ഈ പറയുന്ന ബിൽഡറിൻ്റെയാണ്. പിന്നെ ഈ MSB എന്ന് പറഞ്ഞതും ബിൽഡറിൻ്റെയാണ്. പക്ഷെ നമ്മുടെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ശരിക്കും അങ്ങനെ നടക്കുന്നില്ലെങ്കിൽ പോലും ഇത് മാത്രമേ ശരിക്കും കൺസ്യൂമറിൻ്റെതായി വരുന്നുള്ളൂ. ബാക്കി ഇങ്ങോട്ടുള്ള ഭാഗം, ഇവിടെ ഈ ബിൽഡറിൻ്റെതായ ഭാഗം ഇത് കംപ്ലീറ്റ് ചെയ്ത് ചാർജ് ചെയ്ത ശേഷം ഈ പറയുന്ന ലൈസൻസി അല്ലെങ്കിൽ സപ്ലയർക്ക് സറണ്ടർ ചെയ്യണം എന്നാണ് കൺസെപ്റ്റ്, ഒരു വെയ്പ്പ്. പക്ഷെ അങ്ങനെ സാധാരണ നടക്കാറില്ല. നമ്മളുടെ ഈ നിയമം, ഈ കേന്ദ്ര നിയമം നടപ്പാക്കുവാനായിട്ടൊരു സിംപ്ലിസിറ്റിക്ക് വേണ്ടി നമ്മളിതിനെ ഒരു LT കൺസ്യൂമറായിട്ട് പറയുകയും ഇങ്ങോട്ടുള്ള ഭാഗം ഇങ്ങനെ തന്നെ സെപ്പറേറ്റ് ചെയ്ത് അത് സപ്ലയറുടെ ആണെന്ന് നമ്മളൊരു മനസ്സിൽ രൂപം കൊണ്ടുവരിക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മളിതിനെ HT/LT consumer എന്ന് പറയുന്നു. ഇവിടെ point of commencement of supply എന്താ, എവിടെയാണ് ശരിക്കും? ഇവിടെയാണ് ശരിക്കും. അവിടെയാണ് സപ്ലയറുടെയും കൺസ്യൂമറിൻ്റെയും ഭാഗം സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മീറ്റർ ഇരിക്കുന്നത് ഇവിടെയായിരിക്കും. അതുകൊണ്ട് ഇവിടെയാണ് point of commencement of supply. കാരണം കേന്ദ്ര നിയമത്തിൽ ഈ പറയുന്ന പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് ഓഫ് സപ്ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ആ നിയമം നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ആ നിയമത്തിലേക്ക് കയറുന്നതിന് മുൻപ് ഒരു സ്വിച്ച് ഫ്യൂസ് എന്താണെന്നും ബ്രേക്കർ എന്താണെന്നും ഒരുപാട് വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. ചെറിയൊരു കൺസെപ്റ്റ് നിങ്ങളുടെ മനസ്സിൽ വരണം. ഇത് നമ്മളെ വീട്ടിലിരിക്കുന്ന മെയിൻ സ്വിച്ച്. അപ്പോൾ അല്പം കൂടെ വലിയ സ്ഥാപനം അല്ലെങ്കിൽ വീട് അങ്ങനെയൊക്കെ വലിയ കറണ്ടുള്ള ഉപയോഗിക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ ഈ തരത്തിൽ സിംഗിൾ ഫേസ് ആണെങ്കിൽ ഇതുപോലെ 2 പോളുള്ള MCB അല്ലെങ്കിൽ മിനിയേച്ചർ സർക്യൂട്ട് വരും. അതല്ല 3 ഫേസ് ആണെങ്കിൽ 4 പോളുള്ള MCB വരും. അതിന് മുകളിലോട്ടാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് പോകും. ഇതിനെ മോൾഡഡ് കേസ് സർക്യൂട്ട് ബ്രേക്കർ എന്ന് പറയും. അതിന് മുകളിലോട്ടാണെങ്കിൽ ഇത് ACB air circuit breaker എന്ന് പറയും. അപ്പോൾ ഇവിടെ ഈ കാണുന്ന മൂന്നെണ്ണവും ശരിക്കും ബ്രേക്കറാണ്. ഇത് സ്വിച്ച് ഫ്യൂസ് യൂണിറ്റാണ്. ഇവിടെ പ്രൊട്ടക്ഷൻ കിട്ടുന്നത് ഈ ഫ്യൂസ് വെച്ചാണ്. ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയൊന്നും ഇത് ഓഫാകും എന്നല്ലാതെ ഈ ഫ്യൂസ് പോകുന്നത് പോലെ രണ്ടാമത് നമ്മൾ ഫ്യൂസ് മാറ്റേണ്ട ഒരാവശ്യം ഇവിടെയെങ്ങും വരില്ല. മാത്രമല്ല കുറച്ചുകൂടെ പ്രിസൈസായിട്ടുള്ള വളരെ നല്ല കൺട്രോൾ ഇവിടെ കിട്ടും. കുറച്ച് കൂടുതൽ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ എപ്പോഴും ഈ സർക്യൂട്ട് ബ്രേക്കറിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞത് എന്താണ്, ഇതെല്ലാം ലോ ടെൻഷനാണ്. ഈ നേരത്തെ കാണിച്ച ഈ ഫിഗറിലുള്ള ലോ ടെൻഷൻ ഭാഗം അല്ലെങ്കിൽ 11 kV അല്ല ഇവിടെ വരുന്നത്. നമ്മൾ 11 kVയിലേക്ക് പോവുകയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ AB switch അല്ലെങ്കിൽ DP എന്ന് പറഞ്ഞില്ലേ, KSEBയുടെ സ്വിച്ച്. അവിടെ താഴോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഫ്യൂസും കാണും, DO fuse എന്ന് പറയും. അപ്പോൾ ഇതാണ് HT സൈഡിലുള്ള 11 kV സൈഡിലുള്ള ലൈസൻസി അല്ലെങ്കിൽ സപ്ലയറുടെ സ്വിച്ച്. അപ്പോൾ ഇനി നമ്മളുടെ സൈഡിലേക്ക് അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ ആസ്പെക്റ്റിലേക്ക് വരുമ്പോൾ ഇതെല്ലാം വരും. ഇതിനെ HTSFE എന്ന് പറയും, അല്ലെങ്കിൽ ലോഡ് ബ്രേക്ക് സ്വിച്ച് എന്ന് പറയും. അതിൻ്റെ ഫുൾ ഫോമാണ് ഈ ഇരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഒരു ഫ്യൂസൊക്കെ കാണും. ദാ ഇവിടെ കാണിച്ചിരിക്കുന്ന ഫ്യൂസാണ്. അപ്പോൾ ഇതിൽ നേരത്തെ കാണിച്ചതുപോലെയുള്ള ഈ switch fuse unit പോലെയുള്ള ഒരു സംഭവമാണിത്. ഇതെല്ലാം 11 kVയിൽ വർക്ക് ചെയ്യുന്ന സ്വിച്ചുകളാണ്. ഇത് 11 kVയിൽ വർക്ക് ചെയ്യുന്ന സർക്യൂട്ട് ബ്രേക്കറാണ്. ഈ 3 സർക്യൂട്ട് ബ്രേക്കർ കാണിച്ചില്ലേ, അതുപോലെ 11 kVയിലുള്ള സർക്യൂട്ട് ബ്രേക്കറാണിത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, എൻ്റെ വീഡിയോ കാണുന്നത് ഡയറക്റ്റായിട്ട് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരാൾ വന്ന് കണ്ടാലും മനസ്സിലാകണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ പറയുന്നത്. ദയവ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ ഇവിടെയല്ല ഇതിനെ നമുക്ക് എന്ത് പറയാം, സ്വിച്ചുമുണ്ട് ഫ്യൂസുമുണ്ട്. ഇവിടെയാണെങ്കിൽ അത് സർക്യൂട്ട് ബ്രേക്കറാണ്. ഈ സർക്യൂട്ട് ബ്രേക്കറിൽ ഒരുപാട് പ്രൊട്ടക്ഷൻ കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ രണ്ട് ഭാഗങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് ലോഡ് ബ്രേക്ക് സ്വിച്ച്, പിന്നൊന്ന് ഈ പറഞ്ഞ VCB അല്ലെങ്കിൽ vacuum circuit breaker. ഇനി നമ്മൾ നിയമത്തിലേക്ക് കയറുകയാണ്. നമുക്കൊരു സപ്ലൈ വേണമെങ്കിൽ അവിടെ ഒരു transformer വേണം. വീട്ടിലാണെങ്കിൽ നമുക്ക് transformer ഇല്ല, അത് KSEB transformer വയ്ക്കും. അപ്പോൾ വീട്ടിലേക്ക് തരുന്ന വൈദ്യുതിയിൽ നമ്മൾ പറഞ്ഞു ഒരു മീറ്റർ വന്നു, കട്ടൗട്ട് ഫീസ് വെച്ചു, അത് കഴിഞ്ഞ് നമ്മുടെ സ്വിച്ച് എന്ന് പറഞ്ഞു. ഇനി ട്രാൻസ്ഫോമറുള്ള കേസിലാണെങ്കിൽ എങ്ങനെയാണ്? ആദ്യം സപ്ലയറുടെ ഒരു സ്വിച്ച് വേണം, അത് കഴിഞ്ഞ് KSEB metre വയ്ക്കുന്നു, അത് കഴിഞ്ഞ് കൺസ്യൂമറുടെ ഒരു സ്വിച്ച് വരും, പിന്നെ അത് കഴിഞ്ഞ് transformer വരും. അപ്പോൾ ആദ്യം സപ്ലയറുടെ ഒരു സ്വിച്ച് വേണം എന്ന് പറയുന്ന നിയമമാണ് റെഗുലേഷൻ 16. അതായത് ചുരുക്കത്തിൽ നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന കട്ടൗട്ട് ഫ്യൂസ് ഈ നിയമപ്രകാരമാണ് വെച്ചിരിക്കുന്നത്. അത് സപ്ലയർ തന്നെ വെക്കുകയും വേണം, അതിന് പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കണം. അതായത് പ്രൊട്ടക്ഷൻ തരുവാനുള്ള ഫെസിലിറ്റി അതിനുണ്ടായിരിക്കണം. ഒന്നുകിൽ അത് ഫ്യൂസായി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിനൊരു ബ്രേക്കർ നേച്ചർ ഉണ്ടായിരിക്കണം, നേരത്തെ ഞാൻ കാണിച്ച പടങ്ങളിലുള്ളതുപോലെ. അപ്പോൾ ഇത് സപ്ലയറുടെ സ്വിച്ചാണ്. നമ്മൾ കാണിച്ച ഡയഗ്രത്തിൽ എവിടെയാണ് സപ്ലയറുടെ സ്വിച്ച്? ഇത് സപ്ലയറുടേതാണ്, ഇത് സപ്ലയറുടെയാണ്, ഇത് സപ്ലയറാണ്. അപ്പോൾ ഇതാണ് റെഗുലേഷൻ 16. ഓക്കെ, ഇനി അടുത്ത ഒരു കൺസെപ്റ്റിലേക്ക് പോവുകയാണ്, റെഗുലേഷൻ 37. അവിടെ ജനറലി ഇത് പറയുകയാണ്, ഒരു കൺസ്യൂമറുടേതായ ഭാഗത്ത് ഏതൊക്കെ സ്വിച്ച് വേണം. അതായത് ഒരു point of commencement of supply എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് വളരെ നിയറസ്റ്റായിട്ട് ഈ കൺസ്യൂമർ ഒരു സ്വിച്ച് സ്ഥാപിക്കണം. ബിലോ 11 kV, അതായത് ഈ കൺസ്യൂമറുടെ വോൾട്ടേജ് 11 kVക്ക് താഴെയാണെങ്കിൽ, ഉദാഹരണം നമ്മളെ വീട്, അവിടെയാണെങ്കിൽ അവിടെ എന്തൊക്കെ വെക്കാം? switch fuse unit എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ സ്വിച്ച് അത് വെക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ കാണിച്ച MCB, MCCB, ACB ആ ലോഡിനനുസരിച്ച് വെക്കാം. അല്ല, അതായത് സർക്യൂട്ട് ബ്രേക്കർ വെക്കാം. ആര് സ്ഥാപിക്കണം? By consumer. അപ്പോൾ 11 kV and above, അതായത് HT supply ആണെങ്കിൽ അവിടെ വെക്കേണ്ടത് സർക്യൂട്ട് ബ്രേക്കറാണ്. ഒരു കാര്യം ആലോചിക്കുക, ഇവിടെ കൺസ്യൂമറുടെ വോൾട്ടേജാണ് പറയുന്നത് റെഫറൻസായിട്ട്. അപ്പോൾ കൺസ്യൂമർ 11 kV supply എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ബ്രേക്കർ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ 11 kVക്ക് താഴെയാണെങ്കിൽ രണ്ട് ഓപ്ഷനും അവിടെയുണ്ട്. പിന്നെ ഇവിടെ point of commencement of supply ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. അത് ഈ നിയമപ്രകാരമൊക്കെയാണെന്ന് electrical ഇൻസ്പെക്ടറേറ്റിൻ്റെ സർക്കുലറിൽ പറയുന്നുണ്ട്. അതുകൂടാതെ സപ്ലൈ കോഡിലും ഈ നിയമം കോട്ട് ചെയ്തിട്ടുണ്ട്. Point of commencement supply quote ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വായിക്കുക. ഇനി ഇപ്പോൾ പറഞ്ഞത് 11 kV consumer അല്ലെങ്കിൽ ഒരു LT consumer എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ 11 kV consumer ആണെങ്കിൽ അവിടെ VCB വേണം, അല്ലെങ്കിൽ സർക്യൂട്ട് ബ്രേക്കർ വേണം എന്നും നിർബന്ധമായിട്ട് നിയമത്തിൽ കണ്ടു. ഇനി നമ്മൾ ഒരു ട്രാൻസ്ഫോമറിലേക്ക് പോവുക. ആ ട്രാൻസ്ഫോമറിൻ്റെ മുൻപിൽ ഒരു സ്വിച്ച് വേണം. transformer കഴിഞ്ഞ് അതിൻ്റെ സെക്കൻഡറി സൈഡിൽ സ്വിച്ച് വേണം. ട്രാൻസ്ഫോമറിൻ്റെ മുമ്പെന്ന് പറഞ്ഞാൽ 11 kV അല്ലെങ്കിൽ HT side, അത് കഴിഞ്ഞാൽ LT side. അപ്പോൾ HT സൈഡിലുള്ള സ്വിച്ചിനെ പറ്റി ഇവിടെ പറയുന്നുണ്ട്, താഴെ LT സൈഡിലുള്ള സ്വിച്ചിനെ പറ്റിയും പറയുന്നുണ്ട്, അതായത് സെക്കൻഡറി സൈഡിലുള്ള സ്വിച്ചിനെ പറ്റിയും പറയുന്നുണ്ട്. ഇവിടെയും ചില ക്രിട്ടിക്കൽ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് എടുത്ത് ഞാൻ പറയുന്നത്. ഇവിടെ ഞാൻ നമ്പർ ഇട്ട് എഴുതിയിട്ടുണ്ട്, നമ്പർ 1. നേരത്തെ കാണിച്ചതും നമ്പർ 1 തന്നെയാണ്. ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് ആ സർക്യൂട്ട് ബ്രേക്കറിൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് ഞാനിത് നമ്പർ 1 ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി സൈഡിൽ അവിടെ ഒരു ലിങ്ക്ഡ് സ്വിച്ച് ഫ്യൂസ് സ്ഥാപിക്കാം, അല്ലെങ്കിൽ gang operated air brake switch സ്ഥാപിക്കാം. ഇതെന്ന് പറഞ്ഞാൽ KSEBയുടെ സിസ്റ്റത്തിൽ വരുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. ഇത് നമ്മളെ HT switch fuse unit എന്നോ അല്ലെങ്കിൽ LBS എന്നൊക്കെ നമ്മൾ ഷോർട്ടായിട്ട് പറയും. With fuse or circuit breaker. ഇതിനകത്ത് നിങ്ങൾക്ക് ഒന്നുകിൽ ഫ്യൂസ് വേണം, അല്ലെങ്കിൽ സർക്യൂട്ട് ബ്രേക്കർ വേണം. എന്തിനാ? പ്രൊട്ടക്ഷന് വേണ്ടി. അപ്പോൾ ഇത് ട്രാൻസ്ഫോമറിൻ്റെ തൊട്ട് മുൻപിൽ വെക്കുന്ന, അതായത് പ്രൈമറി സൈഡിൽ വെക്കുന്ന സാധനമാണ്. നമ്മൾ 11 kV കൺസ്യൂമറെന്നോ HT കൺസ്യൂമറെന്നോ അല്ലെങ്കിൽ LT consumer എന്നുള്ളൊരു കാര്യം അല്ല ഞാനിവിടെ പറയുന്നത്, ട്രാൻസ്ഫോമറിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പോൾ സാധാരണ ഒരു ട്രാൻസ്ഫോമറിന് ഇത് വെക്കാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇനി ആ transformer കപ്പാസിറ്റി 1000 kVA മുതൽ മുകളിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ ഭാഗം പറ്റത്തില്ല. അതായത് സ്വിച്ച് ഫീസ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് പറ്റില്ല. അവിടെ നിർബന്ധമായിട്ടും സർക്യൂട്ട് ബ്രേക്കർ വേണം. എപ്പോഴാണ്? ട്രാൻസ്ഫോമറിൻ്റെ തൊട്ട് മുമ്പിൽ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി 1000 kVA and above ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു സർക്യൂട്ട് ബ്രേക്കർ വേണം. അപ്പോൾ നേരത്തെ സർക്യൂട്ട് ബ്രേക്കർ വേണമെന്ന് പറഞ്ഞത് എപ്പോഴാണ്? 11 kV consumer ആണെങ്കിൽ നിർബന്ധമായിട്ടും അവിടെ സർക്യൂട്ട് ബ്രേക്കർ വേണം. ഈ നിയമമാണ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ഒരു ഡയഗ്രം നിങ്ങളെ കാണിച്ചിരുന്നു. ഇവിടെ ഈ ഭാഗം, അതായത് HT consumer, ഇതൊരു 11 kV consumer അല്ലെങ്കിൽ HT consumer ആയതുകൊണ്ട് കൺസ്യൂമർ അവിടെ ഒരു സ്വിച്ച് വെക്കണം, ട്രാൻസ്ഫോമറിൻ്റെ മുമ്പിൽ വെക്കണം. ആ സ്വിച്ച് തീർച്ചയായിട്ടും ബ്രേക്കറായിരിക്കണം, അതായത് VCB ആയിരിക്കണം. എന്താ കണ്ടീഷൻ? HT consumer ആണെങ്കിൽ. ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്തേ, അപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയാണ്? അവിടെ മീറ്റർ ഇരിക്കുന്ന ഈ ഭാഗത്താണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് ലഘുവാക്കാം. ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റെഫറൻസായിട്ട് പറഞ്ഞിരിക്കുന്നത്, ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് point of commencement of supply ആണ്. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ അല്പം റിലാക്സ് ചെയ്യാം. കാരണം ഇവിടുത്തെ പോയിൻ്റ് ഓഫ് കമൻസ്മെൻറ്റ് സപ്ലൈ ഇവിടെയൊന്നും അല്ല, KSEBയുടെ മീറ്റർ അവിടെയൊന്നും അല്ല വയ്ക്കുന്നത്, ഇവിടെയാണ് വെക്കുന്നത്. ഇവിടെ വയ്ക്കുന്നതുകൊണ്ട് ഈ ഭാഗമാണ് point of commencement of supply. അപ്പോൾ ആ നിയമം അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ വെക്കാൻ പോകുന്ന ട്രാൻസ്ഫോമറിൻ്റെ തൊട്ട് മുമ്പിൽ VCB വേണമെന്ന് നിർബന്ധിക്കേണ്ട കാര്യമില്ല. സ്ട്രിക്റ്റായിട്ടും സെൻട്രൽ ഗവൺമെൻറ് നിയമം ഫോളോ ചെയ്ത് തന്നെയാണ് നമ്മളതിനെ വ്യാഖ്യാനിക്കുന്നത്. വെറും വ്യാഖ്യാനമല്ല, അത് കറക്റ്റാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ സ്റ്റേറ്റ് electrical inspectorate ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഡിസൈൻ ആസ്പെക്റ്റ് വരുമ്പോഴേ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഫീഡറായിട്ടൊക്കെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് കൺഫ്യൂഷൻ വരും. ആ കാര്യങ്ങളൊക്കെ ഞാനിനി ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. താല്പര്യമുള്ളവർ വിളിച്ചാൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. 11 kV consumer ആണെങ്കിൽ തീർച്ചയായിട്ടും VCB വേണം. ട്രാൻസ്ഫോമറിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി അതിൻ്റെ പ്രൈമറി സൈഡിൽ വെക്കുന്നത് LBS അല്ലെങ്കിൽ VCB, 1000 kVക്ക് പുറത്താണെങ്കിൽ VCB മതി. പിന്നെ ആദ്യം ഒരു VCB 11 kV consumer ആയതുകൊണ്ട് സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് transformer വെക്കുമ്പോൾ അതിന് ഇൻ ബിറ്റ്വീൻ വേറൊരു അഡീഷണൽ സ്വിച്ചിൻ്റെ ആവശ്യമില്ല. അത് വേറൊരു ഫ്ലോറിലോ അല്ലെങ്കിൽ 20 മീറ്ററിനോ പുറത്തോ ആണെങ്കിൽ മാത്രമേ അവിടെ ഒരു അഡീഷണൽ സ്വിച്ചിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഈ നമ്പർ 1 എന്ന് പറയുന്ന ആ പാർട്ട് ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇനി നമ്മുടെ സർക്കുലറിൽ വരുമ്പോൾ ഞാൻ ആ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതാണ് VCB, നമ്മളിപ്പോൾ പറഞ്ഞ സർക്യൂട്ട് ബ്രേക്കർ. അതൊരു പാനൽ ഫോമിലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് 3 VCB വരുന്ന ഒരു പാനൽ.
അതായത് ഒന്ന് ഇന്നും രണ്ട് ഔട്ടുമായിരിക്കും. രണ്ട് transformer കാണാം. ഇവിടുന്ന് സപ്ലൈ പോകുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിലേക്കാണെങ്കിൽ വേണമെങ്കിൽ ഈ VCB നിങ്ങൾക്ക് ഒഴിവാക്കി അവിടെ ഈ പറഞ്ഞ LBS വേണമെങ്കിൽ വെക്കാം. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. നമ്മുടെ റെഗുലേഷൻ 38 വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ചില ഇഷ്യൂസ് ഉള്ള ഒരു നിയമമാണിത്. കാരണം മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങിന് വേണ്ടിയുള്ള നിയമം, multi storied buildings having height more than 15 metre, 15 metre പുറത്ത് ഹൈറ്റുള്ള ഒരു കെട്ടിടത്തിൽ ആവശ്യമായ നിയമങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇവിടെ പറയുന്ന ഒരു കാര്യം,